നമുക്കിന്ന് ഈ സൂഫി റിങ് കാണിച്ചാൽ വെറൈറ്റി കളറിലുള്ള സൂഫി റിംഗ് ആണ്. ഗ്രീൻ ഉണ്ട്, റൂബി കളർ ഉണ്ട്, ലൈറ്റ് പിങ്ക് ഉണ്ട്. നമുക്കിത് കാണിച്ചാലോ?
ഇത് കാണിക്കാം, പക്ഷെ ഇതിന്റെ റേറ്റ് അറിയാതെ എങ്ങനെ വന്ന് വാങ്ങിക്കാനാണ്? അപ്പൊ നമുക്ക് ഇതിന്റെ റേറ്റ് അറിയണ്ടേ?
അപ്പം പിന്നെ തീർച്ചയായിട്ടും റേറ്റ് പറയാം. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പൊ ഞായറാഴ്ച നമുക്ക് റേറ്റിന് മാറ്റമൊന്നുമില്ല. 7140 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പൊ നമുക്ക് ഈ ഫാൻസി ടൈപ്പ് റിംഗ് ഒന്ന് കാണിച്ചാലോ? ഓക്കെ, നമുക്കപ്പോ വീഡിയോയിലോട്ട് പോവാം.
ഓക്കെ, അപ്പൊ നമുക്ക് അപ്പൊ നമുക്കിന്ന് അടിപൊളിയായിട്ടുള്ള റിങ്സ് ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അതായത് നമ്മൾ ഹാർട്ട് ഷേപ്പിലും സൂഫി റിങ്ങും ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷനിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ വരുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മോഡലാണ്. വൈറ്റ് പോളിഷ് ഒക്കെ വന്നിട്ടുള്ള മോഡലാണ്. ഇത് നമുക്ക് 2 ഗ്രാമിലാണ് വരുന്നത്. നല്ല അടിപൊളി മോഡലാണ് ഇത്. 2 ഗ്രാമിലുള്ളതാണ്. അത്യാവശ്യം പൊലിമയുണ്ട്. 2 ഗ്രാമിൽ നിൽക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഒരു ഹാർട്ട് ഷേപ്പിൽ വന്നേക്കുന്ന ഒരു മോഡലാണിത്. ഇത് ചരിച്ചൊരു ഹാർട്ട് ഷേപ്പാണ്. വൈറ്റ് പോളിഷ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സിമ്പിൾ മോഡലാണ്. ഇത് നമുക്ക് 700 മില്ലി ഉള്ളു. 700 മില്ലിലാണ് ഈ മോതിരം ഉള്ളത്. അതുപോലെ തന്നെ ഡയമണ്ട് ഷേപ്പിൽ ഫ്ലവറിൽ വന്നേക്കുന്ന ഒരു മോഡലാണിത്. വൈറ്റ് പോളിഷ് ഒക്കെ ചെയ്തേക്കുന്ന. നിങ്ങൾക്ക് 500 മില്ലിലാണ്. ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനായിട്ട്, എന്തെങ്കിലും പിന്നെ വെഡിങ് സെറ്റിനൊക്കെ വേണ്ടിയിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് പറ്റിയൊരു ഐറ്റമാണിത്. അതുപോലെ തന്നെ നമുക്കുള്ള ഒരു സൂഫി റിംഗ് ആണിത്. ഇത് നമുക്ക് എല്ലാവരും ഇപ്പൊ വന്ന് ചോദിക്കുന്നുണ്ട് സൂഫി റിങ്. കയ്യിലിട്ട് നല്ല അടിപൊളിയായിട്ട് കയ്യിൽ കിടക്കും കണ്ടോ. ഇത് പിങ്ക് കളറിൽ വന്നേക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ മോഡലാണ് കേട്ടോ. ഇത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കയ്യിൽ ഉപയോഗിക്കാൻ പറ്റിയ മോഡലാണിത്. അതുപോലെ തന്നെ റൂബി മോഡൽ, റൂബി കളറിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഗ്രീൻ കളറിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് എപ്പോഴും എപ്പോഴും അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ് ഇവിടെ. ഇത് ജസ്റ്റ് ഒരു ബൗൾ ഷേപ്പിലൊക്കെ വന്നേക്കുന്ന മോതിരാണ്. ഇത് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടൊക്കെ ചെറിയ കുട്ടികൾക്കൊക്കെ, ഇപ്പൊ ഒരു 12 വയസ്സ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ, ഇപ്പൊ നമുക്ക് എല്ലാ ടീനേജ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനായിട്ടൊക്കെ പറ്റിയൊരു ഐറ്റമാണിത്. നല്ല പൊലിമയിൽ കിടക്കുന്ന ഒരു ഐറ്റമാണിത്. ഇതൊരു ഡയമണ്ട് ഷേപ്പിൽ ഉള്ളിൽ വന്നേക്കുന്ന ഒരു മോഡലാണിത്. അതുപോലെ തന്നെ ഹാർട്ട് ഷേപ്പിൽ വന്നേക്കുന്ന ഒരു മോഡലാണിത്. ഇത് അതുപോലെ തന്നെ ചെറിയൊരു ഹാർട്ട് ഷേപ്പിൽ വന്നേക്കുന്ന മോഡലാണ്. ഇത് തീരെ വെയിറ്റ് കുറവാണ്. 400 മില്ലിയൊക്കെ ഉള്ളു ഇതിന്. ഇതുപോലെ തന്നെ സിക്സ് ആഗ് മോഡലാണിത്. ഇതിന്റെ തന്നെ ഡബിൾ ഷെയ്ഡ് ഉണ്ട്. ഇതിന്റെ തന്നെ ഡബിൾ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. സിക്സ് ആഗ് മോഡൽ തന്നെ ഡബിൾ ഷെയ്ഡ് വന്നേക്കണം.
വൈറ്റ് സ്റ്റോണിൽ വന്നേക്കുന്ന ഒരു റിംഗ് ആണിത്. ഫിനിഷിംഗ് ആയിട്ട് ഹാർട്ട് ഷേപ്പിലൊക്കെ വന്നേക്കണാണ്. 916 ഹോൾമാർക്ക് ആഭരണങ്ങളാണ് ഇതെല്ലാം. അതുപോലെ ഈ മോഡലാണ് ഒരു കമ്പി, നമുക്ക് മോൾഡിങ് ടൈപ്പാണിത്. നല്ലൊരു ഹാർട്ട് ഷേപ്പിലൊക്കെ വന്നേക്കുന്ന മോഡലാണ്.
ഏറ്റവും കൂടുതൽ ലാസ്റ്റ് ചെയ്യണ ടൈപ്പ്.
ലാസ്റ്റ് ചെയ്യണ ടൈപ്പാണ് കേട്ടോ ഇത്. വെയിറ്റും കുറവാണ്, ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ അത്യാവശ്യം പൊലിമയിൽ ചെയ്തേക്കണതാണിത്. ഇതൊരു ഹാർട്ട് ഷേപ്പിൽ വൈറ്റ് പോളിഷൊക്കെ വന്നിട്ട് ഉള്ള മോഡലാണ്. ഇത് വേറൊരു വെറൈറ്റി മോഡലാണ്. ഇത് മോൾഡിങ് ടൈപ്പാണ്. ഇത് അത്യാവശ്യം ലാസ്റ്റ് ചെയ്യണ ഒരു മോഡലാണ്. വെയിറ്റ് കുറവാണെങ്കിൽ കൂടി നമുക്ക് ലാസ്റ്റ് ചെയ്യണ മോഡലാണ്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡൊക്കെ വന്നിട്ടുള്ള വൈറ്റ് പോളിഷൊക്കെ ചെയ്തേക്കുന്ന ഒരു മോഡലാണ്. ഇത് രാജ്കോട്ട് മോഡലാണ്. നല്ല സിമ്പിളായിട്ട് കിടക്കുന്ന രാജ്കോട്ട് മോഡലാണ്.
ഞങ്ങളുടെ ഫാൻസി റിംഗ് കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ? ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
പഴയ സ്വർണ്ണങ്ങൾ വിൽക്കാനുണ്ടോ അതോ പണയത്തിലിരിക്കാൻ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കാനുണ്ടെങ്കിൽ My Gold Jewellery യുടെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
My Gold Jewellery യുടെ ടൈം വരുന്നത് രാവിലെ 9:30 മുതൽ രാത്രി 9 മണി വരെയാണ്. നമ്മുടെ Location വരുന്നത് Alappuzha ജില്ലയിൽ Cherthala Karthyayani Devi ക്ഷേത്രത്തിന് എതിർവശമാണ്.
വീണ്ടും നല്ലൊരു കളക്ഷനുമായി വരാം. ബൈ.